ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Wandoor Pookulam GLP സ്കൂളിലൊരുക്കിയ വർണ്ണക്കൂടാരം വർണ്ണാഭമായി. കുട്ടികളുടെ ശാരീരിക, മാനസിക, ബുദ്ധിപരമായ വളർച്ചകൾ ശാസ്ത്രീയമായി വികസിപ്പിക്കാനുതകുന്ന 13 ഇടങ്ങളാണ് കുട്ടികൾക്കായി സമർപ്പിച്ചത്. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പൂക്കുളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു അനുഗ്രഹീത നിമിഷത്തിനാണ് നമ്മൾ സാക്ഷികളാകാൻ പോകുന്നത്.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രീ പ്രൈമറി വിദ്യാഭ്യാസവും മാറ്റങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറുകയാണ്. കുട്ടികളുടെ വിവിധ വികാസ മേഖലകൾ പരിപോഷിപ്പിക്കുവാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്, Kerala സർക്കാർ, സമഗ്ര ശിക്ഷ കേരളമാണ് സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ ഭാഗങ്ങളിലായി കുട്ടികൾക്കുള്ള 13 ഇടങ്ങളാണ് വിദ്യാലയത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. നൂതന സാങ്കേതിക ഇടമായ ഈ ഇടം, ശാസ്ത്ര സാങ്കേതിക ഇടം, ഹരിതോദ്യാനം, പഞ്ചേന്ദ്രിയാനുഭവ ഇടം, അകം കളിയിടം, പുറം കളിയിടം, കരകൗശല ഇടം, നിർമ്മാണ ഇടം, വരയിടം, വായനാ ഇടം, ആട്ടവും പാട്ടും, സംഗീത ഇടം, കുഞ്ഞരങ്ങ്, ഗണിത ഇടം തുടങ്ങിയവയാണ് കുട്ടികൾക്ക് സമർപ്പിച്ചത്. വിവിധങ്ങളായ ഇടങ്ങൾ ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president P Siddique, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ E Thasniya, PTA president C T Nasar, SMC chairman Kanniyan Shoukath, DPC SSK P Manoj Kumar, DPO SSK V R Bhavana, പ്രധാനാധ്യാപകൻ P V Suresh എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു.
പൂക്കുളം വിദ്യാലയം മറ്റൊരു ചരിത്ര നിമിഷത്തിനാണുള്ളത്. ഈ ആഹ്ലാദവേളയിൽ എല്ലാവരും ഹൃദ്യമായി എല്ലാവരും നമ്മുടെ ഏറ്റവും ആകർഷണീയമായ, ഏറ്റവും ആഹ്ലാദകരമായ
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ചു.
ഡിവിഷനുകൾ കുറയുന്ന അവസ്ഥയിൽ നിന്ന് ഡിവിഷൻ കൂടി, കുട്ടികളുടെ എണ്ണം കൂടി, പഠിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിച്ചു. അങ്ങനെ ഒരു നല്ല വിദ്യാലയമായി, ഒരു മോഡൽ സ്കൂളായി നമ്മുടെ വിദ്യാലയം മാറി. അപ്പൊ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും നല്ല തെളിവാണ് Pookulam GLP school എന്ന് പറയുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. GLP school എന്ന് പറയുമ്പോൾ ഏറ്റവും താഴെ ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിക്കുന്ന വിദ്യാലയമാണ്. ഏറ്റവും നന്നായിട്ട് ഒരു ഹൈസ്കൂളിനേക്കാൾ, ഒരു ഹയർ സെക്കൻഡറിയേക്കാൾ, അല്ലെങ്കിൽ ഒരു കോളേജിനേക്കാൾ നമ്മൾ പരിഗണന കൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള പ്രാഥമിക GLP സ്കൂളുകൾക്കാണ്, LP സ്കൂളുകൾക്കാണ്. കാരണം ഇവിടെ നിന്നാണ് കുട്ടികൾ പഠനം തുടങ്ങുന്നത്. നല്ല തുടക്കം അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആർക്കും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അവർ നന്നായിട്ട് പഠിച്ചോളും. അതല്ലാതെ 10-ാം ക്ലാസ്സിലെത്തിയിട്ടോ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിക്ക് നന്നായി പഠിക്കാമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം ചെറിയ ക്ലാസ്സുകളിൽ നന്നായി പഠിക്കാനുള്ള പ്രചോദനം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. പൊതു ഇടങ്ങൾ തയ്യാറാക്കിയ ശില്പി കെ വേലായുധൻ, കലാകാരൻ പി പി അഭിലാഷ്, കുട്ടികൾക്കായുള്ള റോബോട്ടിനെ നിർമ്മിച്ച പി വി സിദ്ധി വിനായക് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
അഭിലാഷ്, തുടർന്ന് അഭിലാഷ് പി പി ജീവൻ തുടങ്ങുന്ന സന്തോഷം ബഹുമാനപ്പെട്ട എംഎൽഎയുടെ കരങ്ങളിൽ ഈ സമ്മാനം.
പരിപാടിയിൽ സ്വാഗത നൃത്തം അവതരിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും കുടുംബശ്രീ സിഡിഎസ് അംഗവും ജീവകാരുണ്യ പ്രവർത്തകയുമായ കെ സി നിർമ്മല ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, പി തുളസി, ബിപിസി ഷൈജി ടി മാത്യു, മുൻ PTA president M K Nasar, അധ്യാപകരായ C T Ismail, K P Shoukath Ali, Safa Sherin, K Divya, T Arya, M K Nadeera, K Biju, M Vijitha, N V Rakhi, C P Sindhu എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.